ഒരു തട്ടിപ്പുകാരിയായിട്ടുള്ള ഒരാളെ പറഞ്ഞു വിടുന്നു. പറഞ്ഞു വിട്ട് ഇവർക്കിടയിൽ ഇവർക്കൊരു വളരെ കൃത്യമായ പ്ലാനാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് അവിടെ വരുമ്പോഴത്തേക്ക് ഇത് വിൽക്കുന്നു, ഇങ്ങനെ കണ്ണൻ കൃഷ്ണന്റെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നു, വിൽക്കുന്നു, വലിയ പ്രൊമോഷൻ ഇവർക്ക് ലഭിക്കുന്നു. ഇതൊക്കെ ഒരു നല്ലൊരു പീക്ക് ലെവലിൽ എത്തുമ്പോഴത്തേക്ക് ഇവരുടെ തട്ടിപ്പ് കഥകൾ പുറത്തു വിടുന്നു. ഈ തട്ടിപ്പ് കഥകൾ പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇത് ഉൾട്ടയടിക്കും. അങ്ങനെ ഉൾട്ടയടിച്ചത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ എന്താ, അങ്ങനെ പല പല കഥകൾ വരുമ്പോഴത്തേക്ക് എന്താ, ഈ ക്ഷേത്രത്തിനോടുള്ള വിശ്വാസം വിശ്വാസികൾക്ക് തകരും. അതായത് തട്ടിപ്പ് സംഘങ്ങളാണ് അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊരു തോന്നൽ പൊതുസമൂഹത്തിൽ ഉണ്ടാകും. ആ രീതിയിൽ പൊതുസമൂഹത്തിൽ ഈ തട്ടിപ്പ് സംഘങ്ങളുടെ കഥകൾ വരുമ്പോൾ എന്ത്, അവിടേക്ക് ആളുകൾ വരാൻ മടിക്കും. മനസ്സിലായോ? ഇപ്പൊ നമുക്ക് നമ്മൾ എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിലോട്ട് രാത്രിയിൽ അധികം യാത്ര ചെയ്യാത്ത? ഇപ്പൊ അവിടെ പുറത്തു വന്നൊരു കഥ, അതായത് രാത്രിയിൽ സഞ്ചരിക്കുന്നവർക്ക് നേരെ കാറിലേക്ക് മുട്ട എറിയുണ്ടാവും.
അതെ.
മുട്ട എറിയുമ്പോൾ ഗ്ലാസ്സിൽ ഇത് പടരും. പടർന്നു കഴിഞ്ഞാൽ ഈ സാധനം എന്ത് ചെയ്യും, നമുക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. അതോടുകൂടി ഈ കഥ വന്നതോടുകൂടി അവ അതിനുശേഷം കൊള്ളയടിക്കപ്പെടും. ഇതാണ് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു കഥ. രണ്ട് മൂന്ന് ഇൻസിഡൻസ് അവിടെ ഉണ്ടായി ഇങ്ങനെയുള്ള. ഇതിനുശേഷം ആരും രാത്രി അങ്ങോട്ട് പോവില്ല. ഭൂരിഭാഗം പേരും രാത്രിയിൽ തമിഴ്നാട് റോഡിലേക്ക്, തമിഴ്നാട് അതിർത്തി കടന്ന് അങ്ങോട്ട് പോവില്ല. ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതേ മാതൃകയിൽ ഇതൊരു അജണ്ടയാണ്. അതായത് തട്ടിപ്പ് സംഘങ്ങൾ പിന്നെ വളരെ സ്വതന്ത്രമായി വ്യവഹരിക്കുന്ന ഒരു സ്ഥലം, അവരെ പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത, അവരുടെ കള്ളത്തരം പോലും പുറത്തു കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരു ഈശ്വരൻ അവിടെ ഇരിക്കുന്നു. അതോടുകൂടി ഈശ്വരനോടുള്ള വിശ്വാസം ഇവിടുത്തെ ഈ വിശ്വാസികൾക്ക് നഷ്ടപ്പെടും.
അതെ.
സോ ക്ഷേത്രം തകരപ്പെടും. അതാണ് ഇതിന്റെ അടിസ്ഥാനപരമായ കാരണം. ഇവരെ കൊണ്ടുവിട്ടതും അവരാണ്, ഇവരുടെ കള്ളക്കഥകൾ പുറത്തുവിട്ടതും അവർ തന്നെയാണ്, അവരിലുള്ളവർ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.